മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കീഴ്ത്തോട് സ്വദേശി സുനീഷാണ് പിടിയിലായത്. നിലവിൽ 10-ഓളം കേസിലെ പ്രതിയാണ് സുനീഷ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ആവശ്യക്കാർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്നത് സുനീഷാണ്. കൊല്ലം റൂറൽ പോലീസിന്റെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് സുനീഷാണ് മുക്കുപണ്ടം നൽകിയത്. പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സുനീഷ് പിടിയിലായത്. അഞ്ചലിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച മുക്കുപണ്ടം കേസിൽ അഞ്ചൽ പോലീസിന്റെ പിടിയിലായ കൊട്ടാരക്കര സ്വദേശി സജയകുമാറിനും മുക്കുപണ്ടം നൽകിയത് സുനീഷായിരുന്നു. സുനീഷിനെ പിടികൂടാൻ രണ്ട് തവണ അഞ്ചൽ പോലീസ് ഇടുക്കിയിലെത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. അഞ്ചൽ CI Haresh, SI Prajeesh Kumar, senior civil officer Vinod Kumar, civil police ഓഫീസർമാരായ സാബു, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.